നിങ്ങളുടെ ലാപ്ടോപ്പുകളിലൊക്കെ ഉള്ളതുപോലെ അത് ആദ്യമായി വരുമ്പോൾ പിന്നീട് നിങ്ങളോട് ഇൻപുട്ട് ചോദിക്കും. ഒരു നല്ല Laptop ആണെങ്കിൽ അതിൽ നിങ്ങൾ ഒരു പ്രത്യേക ബ്രൈറ്റ്നസ് ലെവൽ വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്കുന്നുവെന്നിരിക്കട്ടെ. അതിനുള്ളിലിരിക്കുന്ന സിസ്റ്റം വായിച്ചെടുക്കും, ഇവർ വീണ്ടും വീണ്ടും സെവൻ ബൈ ടെൻ ബ്രൈറ്റ്നസ് ആണ് തിരഞ്ഞെടുക്കുന്നത് എന്ന്. എട്ട് ടു പത്ത് ദിവസങ്ങൾക്ക് ശേഷം സംഭവിക്കുന്നത്, നിങ്ങൾ Laptop തുറക്കുമ്പോൾ കാണുന്നത് അത് തനിയെ സെവൻ ബൈ ടെന്നിൽ സെറ്റ് ആയിരിക്കുന്നു എന്നായിരിക്കും. അങ്ങനെ അത് അതിന്റെ ഡിഫോൾട്ട് സെറ്റിംഗ്സ് ആയി മാറുന്നു. പലപ്പോഴും "Do not ask me again" എന്നെഴുതിയ ഒരു ഡയലോഗ് ബോക്സ് വരും. നിങ്ങൾ അതിലും ടിക്ക് ചെയ്യും. അതിൽ ടിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ തിരഞ്ഞെടുക്കാനുള്ള അധികാരം സ്വയം ഉപേക്ഷിച്ചു, കീഴടങ്ങി, അല്ലേ? എന്നിട്ട് നിങ്ങൾ പറയുന്നു, പക്ഷേ എനിക്ക് വേറെ വഴിയൊന്നുമില്ല. ഇല്ല, നിങ്ങൾക്ക് വഴിയുണ്ട്. നിങ്ങളത് നഷ്ടപ്പെടുത്തി, പക്ഷേ അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾ സെറ്റിംഗ്സിൽ പോവുക. നിങ്ങൾ ഉള്ളിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ സിസ്റ്റം പിടിച്ചെടുത്ത ആ ഡിഫോൾട്ട് സെറ്റിംഗ്സുകളെ ഇപ്പോഴും മാറ്റാൻ കഴിയുമെന്ന് നിങ്ങൾ കണ്ടെത്തും. ഇപ്പോഴും മാറ്റാൻ കഴിയും. അല്പം ഉള്ളിലേക്ക് പോകേണ്ടി വരും, അല്പം സമയം ചെലവഴിക്കേണ്ടി വരും, എന്നാൽ നിങ്ങൾക്കത് മാറ്റാൻ കഴിയും. ലജ്ജാകരമായ കാര്യമെന്തെന്നാൽ അലസത കൂടുതലായി പോകുന്നു എന്നതാണ്.